അമേരിക്കയുടെയും മറ്റു പാശ്ചാത്യ ശക്തികളുടെയും കയ്യിലെ പാവകളായി മാറിയ അറബ് മേലാളന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് ആയത്തുള്ള അലി ഖാംനയി എന്ന ഇറാന്റെ പരമോന്നത നേതാവ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം പുതിയ ലോകക്രമം രൂപീകരിക്കപ്പെട്ടത് മുതൽ അറേബ്യയിലെ രാജാക്കന്മാർ മുഴുവനും സാമ്രാജ്യത്വത്തിന് കീഴിൽ വിടുവേല ചെയ്യുന്നവരായിരുന്നു. അതിനിടയിൽ ഒന്നോ രണ്ടോ തവണ അവർ പ്രസ്റ്റീജ് കാരണം ഇസ്രായേലുമായി ഏറ്റുമുട്ടി. അതിനുശേഷം ഇസ്രായേലുമായി കരാറുണ്ടാക്കുകയും സൗദി പോലെയുള്ള രാജ്യങ്ങൾ തങ്ങൾക്ക് ഇസ്രായേൽ എന്ന രാജ്യരൂപീകരണത്തിന് പൂർണ്ണ സമ്മതമാണെന്ന് രഹസ്യമായി കരാർ എഴുതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഉസ്മാനിയ ഖിലാഫത്ത് ക്ഷയിക്കുകയും അത് തകർക്കുന്നതിനു വേണ്ടി ഗൂഢാലോചന നടത്തിയവരാണ് ഇപ്പോൾ അറബ് രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ അവരോധിതരായ നവരാജാക്കന്മാർ. അവരുടെ മുൻതലമുറയിൽ ഭൂരിഭാഗവും അന്നത്തെ ഇസ്ലാമിന്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിച്ചിരുന്ന, മേഖലയിലെ സമാധാനം മുഴുവൻ കൈക്കൊണ്ടിരുന്ന ഉസ്മാനിയ ഖിലാഫത്തിനെ തകർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. അവർക്ക് തങ്ങളുടെ അധികാരവും സ്വത്തും സമ്പാദ്യവും സുഖ സൗകര്യങ്ങളുമെല്ലാമായിരുന്നു പ്രാധാന്യമുണ്ടായിരുന്നത്. ഇന്ത്യ രാജ്യത്ത് പോലും ഖിലാഫത്ത് സംരക്ഷിക്കുന്നതിനായി ഖിലാഫത്ത് സംരക്ഷണ മുന്നണി ബ്രിട്ടീഷുകാർക്കെതിരെ രൂപീകരിക്കുമ്പോൾ അന്നത്തെ അറബ് മേലാളന്മാർ മുഴുവനും ഉസ്മാനിയ ഖിലാഫത്തിന്റെ അന്തകരായിട്ടാണ് മാറിയത്. ഇന്നത്തെ ജോർദാൻ ഭരിക്കുന്ന അബ്ദുള്ള രാജാവിന്റെ മുൻഗാമികളാണ് ബ്രിട്ടന്റെ ലോറൻസിനോടൊപ്പം ചേർന്ന് ഗൂഢാലോചന നടത്തി ഉസ്മാനിയ ഖിലാഫത്തിനെ നിലംപരിശാക്കിയത്. തങ്ങളുടെ സുഖസൗകര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ച അറബ് രാജാക്കന്മാർക്ക് ഇസ്രായേൽ രൂപീകരണ കാലത്ത് തങ്ങളുടെ ജനങ്ങളുടെ സമ്മർദ്ദങ്ങൾ സഹിക്കവയ്യാതെ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങേണ്ടി വന്നു. ഈജിപ്തും സിറിയയും ജോർദാനും അടക്കം ആറുദിന യുദ്ധം എന്ന പേരിൽ പ്രസിദ്ധമായൊരു യുദ്ധം നടന്നു. ഈ യുദ്ധത്തിൽ ഈജിപ്ത് പ്രസിഡന്റ് ജമാൽ അബ്ദുൽ നാസറിന്റെ മരുമകൻ തന്നെ ഈജിപ്തിന്റെ എല്ലാ വ്യോമസേനാ രഹസ്യങ്ങളും ഇസ്രായേലിന് ചോർത്തി നൽകി. എവിടെയാണ് വിമാനങ്ങൾ നിലവിലുള്ളതെന്നും അത് ഏത് സമയത്താണ് ആക്രമിക്കാൻ തയ്യാറെടുത്തിട്ടുള്ളതെന്നും അടക്കം എല്ലാ വിവരങ്ങളും അദ്ദേഹം ഇസ്രായേൽ എന്ന ശത്രു രാജ്യത്തിന് ചോർത്തി നൽകുകയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ ജോർദാന്റെയും ഇസ്രായേലിന്റെയും എയ്റോസ്പേസുകളിൽ നങ്കൂരമിട്ടിരുന്ന വിമാനങ്ങളെ മുഴുവൻ ഇസ്രായേൽ അടിച്ചു തകർത്തു. പിന്നീട് വ്യോമസേനയില്ലാത്തതിനാൽ ഈജിപ്തും ജോർദാനുമെല്ലാം നിസ്സഹായരായി. ഈ ഒരു സംഭവം നടന്നതിനു ശേഷം ഈജിപ്തും ജോർദാനുമെല്ലാം ഇസ്രായേലിന്റെ ഉറ്റമിത്രങ്ങളായാണ് പരിഗണിക്കപ്പെട്ടത്. ജോർദാനിലെ അബ്ദുള്ള രാജാവ് തന്നെ ബ്രിട്ടന്റെ ഒരു സൃഷ്ടിയായിരുന്നു. പിൽക്കാലത്ത് ഫലസ്തീനിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു ഫലസ്തീനി തന്നെ അബ്ദുള്ള രാജാവിനെ വെടിവെച്ചു കൊന്നു എന്നത് മറ്റൊരു വിരോധാഭാസം. സൗദി സർക്കാരോ സൗദിയിലെ രാജാക്കന്മാരോ എന്നും എല്ലാ കാലത്തും ഇസ്രായേലിനോടൊരു സോഫ്റ്റ് കോർണർ മനോഭാവമാണ് പുലർത്തിപ്പോന്നിരുന്നത്. 1970കൾക്ക് ശേഷം വന്ന ഫൈസൽ അൽ സൗദ് ഒഴികെ.
70കൾക്ക് ശേഷം വന്ന ഫൈസൽ അൽ സൗദ് രാജാവാകട്ടെ ഇസ്രായേലിന്റെ കൊള്ളരുതായ്മകളെ എതിർക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള ക്രൂഡ് ഓയിൽ സപ്ലൈ നിർത്തിവെക്കുകയും ചെയ്തു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ അനന്തരവൻ തന്നെ CIAയുടെ കയ്യിലെ പാവയായി മാറുകയും ഫൈസൽ അൽ സൗദിനെ വെടിവെച്ച് കൊല്ലുകയുമാണ് ഉണ്ടായത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനയി മുസ്ലിം ലോകത്തിലെ ഏറ്റവും വലിയ നേതാവായി വാഴ്ത്തപ്പെടുന്നു. ഭൂരിപക്ഷം സുന്നികളാണെങ്കിലും ഒരു ഷിയാ നേതാവിന് ഇത്തരുണത്തിൽ വീരപരിവേഷം ലഭിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. കാരണം ഇസ്രായേലുമായി ഒരു കോംപ്രമൈസിനും അദ്ദേഹം തയ്യാറല്ല. ഇസ്രായേലിന്റെ ഒന്നാമത്തെ ടാർഗറ്റ് തന്നെ ഇറാന്റെ പരമോന്നത നേതാവാണ്. ഏത് നിമിഷവും താൻ വധിക്കപ്പെടുമെന്ന് ഉൾവിളിയുണ്ടായിട്ട് പോലും അലി ഖാംനയി ഇസ്രായേലുമായി യാതൊരു കോംപ്രമൈസിനും തയ്യാറാവുന്നില്ല. തന്റെ ആദർശമോ അന്തസ്സോ അഭിമാനമോ തന്റെ ജനതയുടെ അഭിലാഷമോ വിട്ട് കളിക്കാൻ ആയത്തുള്ള അലി ഖാംനയി തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ഉയർത്തി കാണിക്കുന്നത്. ഷിയാ സുന്നി എന്ന ബാരിയർ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അലി ഖാംനയിയുടെ വ്യക്തിത്വത്തെ തച്ചു തകർക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഒരു മനുഷ്യാവകാശ പ്രശ്നമായി ഉയർത്തിയാൽ തന്നെ ഫലസ്തീനിൽ സംഭവിക്കുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണെന്നും അതിനെതിരെ പ്രതികരിക്കുന്നവർ ആരാകട്ടെ അവർ ഉയർത്തിപ്പിടിക്കുന്നത് സാർവത്രികമായ ഒരു മനുഷ്യാവകാശമാണെന്നും എല്ലാവർക്കും വ്യക്തമായി ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രബല ശക്തിയായി ഇറാൻ മാറിക്കഴിഞ്ഞു. ഇസ്രായേലുമായി യുദ്ധത്തിൽ അവർ തോൽക്കുകയോ ജയിക്കുകയോ എന്തോ ആവട്ടെ, 1979 മുതൽ ശക്തമായ ഉപരോധം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഇറാന് ഒരുപക്ഷെ ഇസ്രായേലുമായി കിടപിടിക്കാനുള്ള ആധുനിക ആയുധങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി പോരാടുന്നുണ്ട്. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ വേണ്ടി തങ്ങളുടെ വ്യോമവേധ മിസൈൽ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിക്കുന്ന ജോർദാനേക്കാൾ എത്രയോ ഉയരത്തിലാണ്, അല്ലെങ്കിൽ നിലവിലുള്ള അറബ് ദേശീയ നേതാക്കളെക്കാൾ എത്രയോ ഉയരത്തിലാണ് ഷിയാക്കളുടെയും സുന്നികൾക്കുമെല്ലാം ഇടയിൽ അയത്തുള്ള അലി ഖാംനയുടെയും ഇറാന്റെയും സ്ഥാനം.